എങ്കിട്ടങ്ങട് ഇവിടെ കിടക്കാൻ ഒട്ടും സ്ഥലമില്ല. എല്ലാരും അവനവന്റെ റൂമിൽ കിടക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അച്ഛയുടെ അമ്മയടുത്തും കിടക്കണമെന്ന് അവർക്കും കൂടെ കിടത്തുന്ന ഞങ്ങൾക്കും നിർബന്ധമാണ് കേട്ടോ. അതൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ മക്കള് വലുതാവുന്നതിനോടൊപ്പം കിടക്കപ്പായ വലുതാവണില്ലല്ലോ.
ഏ കിടക്കാൻ സ്ഥലമില്ല, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടോ നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
സമാധാനം ഇപ്പൊ തന്നെ ഉണ്ടാക്കാം. സമാധാനം ഉണ്ടാക്കിയത് വേറെ എങ്ങനെയല്ല, നമ്മുടെ എമ്മയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് എമ്മ ബെഡ് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഓർഡർ ആക്കി വളരെ പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി കേട്ടോ. എമ്മയുടെ ബെഡിന്റെ കവറൊക്കെ കട്ട് ചെയ്യാനും മറ്റും ഞാൻ കത്രിക എടുത്താണ്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ബെഡിന്റെ കവർ കട്ട് ചെയ്യാനും മറ്റും കാര്യങ്ങൾക്ക് പ്രത്യേക തരം ഡിസൈൻ ചെയ്ത കട്ടറും ഇതിന്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. പാക്കേജ് ഓപ്പൺ ആക്കിയപ്പോഴേ ഇത്രയും ആശ്ചര്യം. ഒരു നാലഞ്ച് മണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴാണ് എമ്മയുടെ ഒരു കറക്റ്റ് വലിപ്പം നമുക്ക് മനസ്സിലായേ. എമ്മ ബെഡിന്റെ പിൻവശത്ത് ആന്റി സ്കിഡ് ലെയർ ആണ്. അതുകൊണ്ട് തന്നെ എവിടെ കിടക്കുന്ന വെച്ചാൽ അവിടെ പതിഞ്ഞു കിടന്നോളും, ഒട്ടും തന്നെ വഴുതി മാറില്ലേ. No cost E M I, നൂറ് രാത്രികളുടെ സൗജന്യ ട്രയൽ. ഇതിനപ്പുറം എന്താ വേണ്ടേ? ഇപ്പൊ എമ്മയുടെ വെബ്സൈറ്റിൽ അമ്പത്തഞ്ച് ശതമാനം കിഴിവുണ്ട്. എക്സ്ട്രാ പതിനഞ്ച് ശതമാനം നിങ്ങൾക്ക് ഓഫർ വേണമെങ്കിൽ എന്റെ ഒരു കൂപ്പൺ കോഡ് ഉപയോഗിച്ചോളൂ, ആർ ഇ എസ് സിക്സ്റ്റി ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കിടക്കാൻ സ്ഥലത്തിന് വേണ്ടി മാത്രമല്ലേ, ഏട്ടൻ എപ്പോഴും നടുവേനയാ. അപ്പൊ അതൊക്കെ മാറാനായിട്ട് എമ്മ ബെഡ് നല്ല ഹെൽപ്പാന്ന് കുറെ ഫ്രണ്ട്സ് പറയുണ്ടായി. അതുകൊണ്ടും കൂടെയാണ് നമ്മൾ ഈ ഒരു ബെഡ് തന്നെ ചൂസ് ചെയ്തത്. പിന്നെ വീട്ടിൽ കുട്ടികളും മക്കളുള്ളവർക്ക് ഈ ബെഡ് തന്നെയാണ് അനിവാര്യം. എത്ര തുള്ളിച്ചാടി കളിച്ചാലും നമുക്കൊരു ശല്യമില്ലാണ്ട് ഒരരികെ സുഖമായി കിടന്നുറങ്ങേ. മക്കൾ അവിടെ തിമിർത്താലും നമ്മളെ അത് ബാധിക്കൂല. എമ്മ ബെഡ് കിടക്കാനും കുത്തിമറയാനും ഉറങ്ങാനും ഉള്ള സുഖം മാത്രമല്ല തരുന്നത്, പതിനഞ്ച് വർഷത്തെ വാറന്റിയും തരുന്നുണ്ട് കേട്ടോ.